ഹലോ കൂട്ടുകാരെ, അവക്കാഡോ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. നല്ല പോഷകസമ്പന്നമായ പഴമാണ്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയതാണ്. വളരെ മൃദുവാണ്. അത് വെണ്ണ നെയ്യ് പോലെയുണ്ട്. അതുകൊണ്ട് ഉടച്ച് കുറുക്ക് പോലെ നമുക്ക് കൊടുക്കാം. കുറുക്ക് പോലെയൊക്കെ ആക്കി കൊടുക്കാവേ. ഖരയാഹാരം കൊടുക്കുന്നതിന് തുടങ്ങുമ്പോഴേ കൊടുക്കാം. ഞങ്ങളിവിടെ 6 മാസമായപ്പം തുടങ്ങി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നും കഴിക്കുന്നില്ല കൂട്ടുകാരെ. 1.25 വയസ്സായി. എന്തെങ്കിലും ഇപ്പം കഴിക്കാൻ നിങ്ങളുടെ പിള്ളേർ കഴിക്കുന്നുണ്ടെങ്കിൽ പറയണേ. ഇത് ഞങ്ങൾ എന്നാ കൊടുത്തിട്ടും കഴിക്കുന്നില്ല. 1.25 വയസ്സായപ്പോൾ 6 മാസത്തിൽ ഇവൻ നല്ലപോലെ കഴിച്ചു. നാരുകൾ, പ്രോട്ടീൻ എല്ലാം അടങ്ങിയതാണിത്. അതുകൊണ്ട് നല്ലതാണിത്. പിള്ളേർക്ക് കൊടുക്കാൻ പോഷകസമ്പന്നമാണ്. പൊട്ടാസ്യം, ആൻറ്റി ഓക്സിഡന്റ് എല്ലാം ഉണ്ട്. ഉണ്ടോ? ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇത് പച്ച കളറുള്ളതുണ്ട്, ബ്രൗൺ കളറുള്ളതുണ്ട്, ഈ കറുത്തതും. അത് നമ്മൾ നോക്കി മേടിക്കണേ. ഞെടുപ്പിൻ്റെ അവിടെ നോക്കി ബ്രൗൺ കളറാണെങ്കിൽ അത് ചിലപ്പം കേടായിരിക്കും. നെക്ക് ഒന്ന് പഴുത്തത് നോക്കി എടുക്കണം, അതാ നല്ലത്. ഇത് പിഞ്ചൊക്കെ ആകും കേട്ടോ. ഇത് ബ്രൗൺ കളറ്. അപ്പോൾ ഇല്ലേ, ഞങ്ങൾ നോക്കിയപ്പോൾ ഇത് പിഞ്ചായിരുന്നു. നല്ലപോലെ നെക്ക് കൊള്ളുന്ന നോക്കിയെടുക്കണേ. ഞെടുപ്പ് മാറ്റി നോക്കുമ്പോൾ അവിടെ പച്ച വരുന്നു, അതാകുമ്പോൾ നല്ലതാണ്. ഇത് ചിലപ്പം കേടൊക്കെ ആയിരിക്കും. ഞെടുപ്പേ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് പച്ച കളറുള്ളതുണ്ട്, ബ്രൗൺ കളറുള്ളതുണ്ട്, കറുത്തതുണ്ട്, കറുപ്പ് പോലത്തെ നല്ല വെണ്ണ നെയ്യ് പോലെ. വയനാട്ടിൽ നിന്ന് ഞങ്ങളൊരു ദിവസം കഴിച്ച നല്ല മരത്തേന്ന് പറിച്ച് കഴിച്ചാണ്, അവക്കാടോ മരത്തേന്ന്. എന്നിട്ട് നല്ല പച്ച കളറാണ്, നല്ല വെണ്ണ നെയ്യ് പോലെ, നല്ല മയമായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഇവിടെ ഇനി എടുപ്പ് മാറ്റി നോക്കണം, കേടാണോ അല്ലയെന്നറിയാം. ബ്രൗൺ കളറാണ്, ചിലപ്പം കേടായിരിക്കും. നല്ല പച്ച കളറാണ്, കേടില്ല. ഇത് ഞാൻ മുറിച്ച് നോക്കിയപ്പോൾ കല്ല് പോലെ ഇരിക്കുന്നു, പിഞ്ചാന്ന് തോന്നുന്നു. വലിയ നല്ല വെണ്ണ നെയ്യ് പോലെ ഇങ്ങനെ കയ്യിൽ കണ്ട് നമുക്ക് കോരിയെടുക്കാം, സ്പൂണ് കണ്ടേ. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയതാണ്. പോഷസമ്പന്നമായ പഴമാണിത്. മരത്തിൽ നിന്ന് പഴുത്തിട്ടാണേലും പറിക്കാം. നല്ല വെണ്ണ നെയ്യ് പോലെയാണ്. പ്രോട്ടീനും എല്ലാം. അത് ഞങ്ങൾ 6 മാസമായപ്പം കൊച്ചിന് കൊടുത്ത. അപ്പോഴും അവന് കുസൃതിയുണ്ട്. ഇപ്പോഴും നല്ല കൊച്ചു കൊച്ചു കുസൃതിയുണ്ട് കണ്ടോ. അവൻ നല്ലപോലെ കഴിക്കുമായിരുന്നു 6 മാസമായപ്പോൾ. ഇപ്പോൾ കഴിക്കുന്നേ ഇല്ല, എന്താണെന്നറിയത്തില്ല. ഇപ്പോൾ ഒന്നും തന്നെ കഴിക്കുന്നില്ല. 1.25 വയസ്സായി. എന്തായാലും കഴിക്കുന്നുണ്ടെങ്കിൽ പിള്ളേർ അറിയാവുന്നവർ പറയണേ. പിള്ളേരുള്ളവർക്കറിയാമല്ലോ ഇങ്ങനെ 1.25 വയസ്സുള്ള പിള്ളേരുള്ള അമ്മമാർക്ക് ഒന്ന് പറയണേ. അവക്കോടയൊക്കെ പിള്ളേർക്ക് കൊടുക്കുന്നതല്ല, പക്ഷേ ഇവൻ കഴിക്കുന്നില്ലല്ലോ ഇപ്പോൾ.
ഓസ്ട്രേലിയ വന്നപ്പോഴാണ് ഞാനിവിടെ കറുത്തത് കാണുന്നത്, ബ്ലാക്ക് കളറുള്ള. അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് പച്ച കളറുണ്ട്. ജ്യൂസ് അടിച്ച് കൊടുക്കാം, കുറുക്ക് പോലെ. അത് നല്ല മയോ, അത് സോഫ്റ്റ് ആയതുകൊണ്ട് നമ്മൾ അത് കൊടുക്കാം. കൈ കൊണ്ട് ഉടച്ചാലും ഉടയുന്നതാണ്. ഇത് മാർക്കറ്റിൽ നിന്ന് മേടിച്ചാണ്. പൊട്ടാസ്യം, ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെ ഉണ്ട്. കണ്ണിന് കാഴ്ചയ്ക്ക് ആവശ്യമായ എല്ലാ വിറ്റാമിനും എല്ലാം ഉണ്ട്. വളർച്ചയ്ക്ക് ആവശ്യമായ പ്രോട്ടീൻ ഉണ്ടോ. അവന് 6 മാസത്തിൽ നല്ല കുസൃതിയായിരുന്നു. എല്ലാം കളയുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ കസേരയിലെല്ലാം ചെയറിലൊക്കെ പരട്ടി കളയുന്നുണ്ട്. എന്നാലും തിന്നുന്നുമുണ്ട് കേട്ടോ. പിള്ളേരങ്ങനെയൊക്കെ കണ്ടോ. ഉടുപ്പയിലാകാത്ത ഒരു വെച്ചിട്ടുണ്ട് തുണി ഡ്രസ്സാന്നിട്ട് അതിലെല്ലാം ആയി കണ്ടോ. തിന്നുന്ന കണ്ടോ. 6 മാസമായതേ ഉള്ളൂ ഇപ്പോൾ. 6 മാസമായപ്പം കൊടുത്തത് കണ്ടോ. ഇങ്ങനെയൊക്കെ കളഞ്ഞൊക്കെയാണ് പിള്ളേർ തിന്നുന്നത്.